ലയൺസ് ഇന്റർനാഷണൽ ഡിസ്ട്രിക്ടിന്റെ നേതൃത്വത്തിൽ വീൽസ് ഓഫ് ഹോപ്പ് പദ്ധതിയുടെ ഭാഗമായി അനാഥാലയങ്ങളിലേക്കും പാലിയേറ്റീവ് സെന്ററുകളിലേക്കും 200 വീൽ ചെയറുകൾ വിതരണം ചെയ്തു. വീൽസ് ഓഫ് ഹോപ്പ് പദ്ധതിയുടെ ഭാഗമായി 2024-25-ൽ 500 വീൽ ചെയറുകളുടെ വിതരണമാണ് പൂർത്തീകരിച്ചത്. തൃശൂർ ടൗൺ ഹാളിൽ നടന്ന പരിപാടി ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത് ഉദ്ഘാടനം ചെയ്തു. ലോകത്ത് നന്മ നിറഞ്ഞ പ്രവർത്തനങ്ങളിലൂടെ കരുത്തുറ്റ മാതൃകയാണ് ലയൺസ് ക്ലബ് എന്ന് ആർച്ച് ബിഷപ്പ് പറഞ്ഞു.
തൃശ്ശൂരിന് കിട്ടിയ സംഖ്യ അങ്ങനെ തന്നെ പാവപ്പെട്ടവർക്കായി, വളരെ പ്രത്യേകിച്ച് സമൂഹത്തിൽ വേദനിക്കുന്നവർക്കായി അത് 500 വീൽ ചെയർ, അതിൽ 200 എണ്ണം ഇപ്പോൾ നൽകുന്നു. നമ്മുടെ സമൂഹത്തിന് നൽകാൻ നേതൃത്വം കൊടുത്ത ജെയിംസ് വളപ്പിലേക്ക് ലയണിന് പ്രത്യേകമായ വിധത്തിൽ ഒരു നന്ദി ഞാൻ രേഖപ്പെടുത്തുകയാണ്.
ഡിസ്ട്രിക്ട് ഗവർണർ ജെയിംസ് വളപ്പില അധ്യക്ഷനായി. ഈ വർഷം 5 കോടി രൂപയുടെ സേവന പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചതായി അദ്ദേഹം പറഞ്ഞു.
ലോകത്തിൻ്റെ ആരോഗ്യവും ലോകത്തിൻ്റെ സമാധാനവും കാത്തുസൂക്ഷിക്കാൻ ആരുമായും കൂട്ടുകൂടുക എന്ന മിഷൻ ദൗത്യമായി മുന്നോട്ട് പോകുന്ന നമ്മൾ ഈ വർഷം എങ്ങനെ നമ്മളത് ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ 8 ഗ്ലോബൽ സർവീസുകൾ, ലോകം നേരിടുന്ന 8 കലാമിറ്റികളെ നമ്മൾ ഏറ്റെടുത്തിട്ടുണ്ട്. ആ 8 മേഖലയിലും ലയൺസ് ക്ലബ്ബ് രാജ്യത്ത് 210 രാജ്യത്ത് 108 വർഷമായി കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ചെയ്യുന്ന സേവനമാണ്. നിങ്ങളുടെയൊക്കെ ചെറിയ ചെറിയ സംഖ്യകൾ അതിനെ സഹായിച്ചിട്ടുണ്ട്. അതും ഈ വർഷത്തെ നമ്മുടെ മൾട്ടിപ്പിളിലെ വലിയ വിജയമായി ഞാൻ കണക്കാക്കുകയാണ്.
പി ബാലചന്ദ്രൻ MLA മുഖ്യപ്രഭാഷണം നടത്തി.
തൃശ്ശൂരിനെ ലോക ഭൂപടത്തിൽ നാലാം സ്ഥാനത്ത് അംഗങ്ങളുടെ കാര്യത്തിലെത്തിക്കാൻ കഴിഞ്ഞ ജെയിംസ് വളപ്പിലയുടെ നേതൃത്വത്തിലുള്ള ഈ സമിതിയിലെ എല്ലാ അംഗങ്ങളെയും ആത്മാർത്ഥമായി അഭിനന്ദിക്കാൻ തൃശ്ശൂരിൻ്റെ ജനപ്രതിനിധി എന്നുള്ള നിലക്ക് ഞാൻ ഈ സന്ദർഭം വിനിയോഗിക്കുകയാണ്.
Lions multiple council chairperson Tony Enokkaran, നിയുക്ത district governor T Jayakrishnan, vice governor Suresh K Warrier, മുൻ ഗവർണർമാരായ AD Deepak, MD Ignatius എന്നിവർ സംസാരിച്ചു. Darshana service society president father Solomon Kadambattuparambil മറുപടി പ്രസംഗം നടത്തി. ലയൺസ് ക്യാബിനറ്റ് സെക്രട്ടറി മിക്കി നടക്കലാൻ നന്ദി പ്രകാശിപ്പിച്ചു. വിവിധ ലയൺസ് ക്ലബ്ബുകളുടെ നേതൃത്വത്തിൽ 100ഓളം സ്ഥാപനങ്ങൾക്കാണ് വീൽ ചെയറുകൾ വിതരണം ചെയ്തത്.